പോലീസ് സുരക്ഷ ഒഴിവാക്കി ജനമനസ്സ് കീഴടക്കി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. മാനാഞ്ചിറ മൈതാനവും മിഠായി തെരുവും സന്ദർശിച്ചു. കുട്ടികളെ ലാളിച്ചും ജനങ്ങളുമായി സെൽഫിയെടുത്തും ഗവർണർ ജനങ്ങളിലേക്ക് ഇറങ്ങി. SFI ഗുണ്ടകളുടെ ഭീഷണി വകവയ്ക്കാതെയാണ് ഗവർണർ കോഴിക്കോട് എത്തിയത്. അതിനുശേഷം തിരിച്ചദ്ദേഹം ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ നിന്നും സോണൽ ചേരുന്നുണ്ട്. സോണൽ, ചരിത്രം തന്നെ ഈ ഒരു ദിവസം നോക്കിക്കാണും. കാരണം ഇതുവരെ കേരളത്തിലുണ്ടായിരുന്ന ഒരു ഗവർണർമാരും ചെയ്യാത്ത രീതിയിൽ ആണ് ഇന്ന് ഗവർണർ ചെയ്തത്. SFIയുടെ തിട്ടൂരത്തിനെ വകവച്ചില്ല, മുഖ്യമന്ത്രിയുടെ വാക്കുകളെ പേടിച്ചില്ല, CPM പ്രവർത്തകരുടെ വാക്കുകളെ ഒന്നും തന്നെ പേടിച്ചില്ല. ഗവർണർ തനിക്കുള്ള സുരക്ഷ, പോലീസിന്റെ സുരക്ഷ പോലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്ന് മാനാഞ്ചിറയിലും മിഠായി തെരുവിലും സധൈര്യം ജനങ്ങളുമായിട്ട് സംവദിച്ച് മുന്നോട്ട് പോയത്. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ കാലിക്കറ്റ് സർവകലാശാലയിൽ തിരിച്ചെത്തി. ആ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇനി ഈ സെമിനാറിൽ പങ്കെടുക്കണം. സോണൽ കൃഷ്ണയുണ്ട് ക്യാമ്പസിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി. സോണൽ, ഇതേ ക്യാമ്പസിൽ നിന്നാണ് അദ്ദേഹം മണിക്കൂറുകൾക്ക് മുൻപ് തനിക്ക് യാതൊരു സുരക്ഷയും വേണ്ട, തനിക്ക് പോലീസിന്റെ സുരക്ഷ ഒന്നും വേണ്ട എന്ന് പറഞ്ഞ് ജനങ്ങളിലേക്ക് സധൈര്യം മുന്നോട്ടിറങ്ങിയത്. അതിനുശേഷം ജനങ്ങൾക്ക് അഭിവാദ്യം അർപ്പിച്ചും കുഞ്ഞുങ്ങളെ ലാളിച്ചും ഒക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. മിഠായി തെരുവിലെ ഓരോ കടകളിൽ കയറിയിറങ്ങി ഹൽവ നുണഞ്ഞും എല്ലാം നമ്മൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കണ്ടു. അതിനുശേഷം അദ്ദേഹം ഇപ്പോൾ ക്യാമ്പസിൽ തിരിച്ചെത്തിയതായിട്ടാണ് അറിയാൻ കഴിയുന്നത്. വിവരങ്ങൾ.
തിരിച്ച് ഗസ്റ്റ് ഹൗസിൽ എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള
എത്തിയിട്ടുണ്ട്. ഇനി അല്പസമയത്തിനകം തന്നെ നമ്മുടെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടി ആരംഭിക്കും. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സനാതനധർമ്മ പീഠവും ഭാരതീയ വിചാര കേന്ദ്രവും സംയുക്തമായി നടത്തുന്ന സെമിനാറിലാണ് അദ്ദേഹം ഉദ്ഘാടകനായി എത്തുന്നത്. സെമിനാറിന്റെ പ്രധാനപ്പെട്ട വേദി ഇതാ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഒരു ഓഡിറ്റോറിയത്തിലാണ്. ഇവിടെ വെച്ചാണ് പരിപാടി നടക്കുന്നത്. ഈ പരിപാടിക്ക് പങ്കെടുക്കുന്നവർ അല്ലെങ്കിൽ എത്തുന്നവർക്ക് കൃത്യമായിട്ടുള്ള പാസ് നൽകിയിട്ടുണ്ട്. ഈ പാസുമായി എത്തുന്നവർക്ക് മാത്രമേ ഈ ഒരു സെമിനാറിന്റെ ഭാഗമാകാൻ വേണ്ടി കഴിയൂ എന്നുള്ളതാണ് പ്രധാനമായി പറയേണ്ടത്. അതിനുവേണ്ടി എല്ലാവരും പാസുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. അത് കൃത്യമായി നോക്കി വിലയിരുത്തിയതിന് ശേഷം മാത്രമാണ് ആളുകളെ ഈ സെമിനാർ നടക്കുന്ന വേദിയിലേക്ക് പ്രവേശിപ്പിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, രണ്ട് തവണയാണ് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നത്. പ്രധാന വേദി അല്ലെങ്കിൽ പ്രധാന ഗേറ്റിൽ നിന്ന് അകത്തേക്ക് കടക്കുന്ന അവിടെ വെച്ചും കൃത്യമായിട്ട് ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. രണ്ടാമത് ഈ സെമിനാർ ഹാളിലേക്ക് കയറുന്നതിന് മുമ്പും കൃത്യമായിട്ടുള്ള പരിശോധന നടത്തിയിട്ട് മാത്രമാണ് ആളുകളെ ഈ സെമിനാർ ഹാളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധമുണ്ടായാൽ അതിനെ ചെറുത്തു നിൽക്കാൻ വേണ്ടിയുള്ള പോലീസിന്റെ കൃത്യമായ സംവിധാനത്തോടു കൂടി തന്നെയാണ് ഈ സെമിനാർ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനമായി പറയേണ്ടത്. എന്നാൽ SFIയുടെ ഇത്തരം തിട്ടൂരങ്ങൾക്കും ഇത്തരം ആക്ഷേപങ്ങൾക്കുമുള്ള മധുര പ്രതികാരത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ അല്പസമയം മുമ്പ് മിഠായി തെരുവിൽ നിന്ന് കണ്ടത്. ഗവർണർ അവിടെ എത്തുന്നു, താൻ ജനകീയനാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ മിഠായി തെരുവിൽ നിന്ന് കണ്ടത്. അദ്ദേഹം ജനങ്ങളുമായി അടുത്ത് ഇടപഴകുന്നു, ജനങ്ങളുമായി സംസാരിക്കുന്നു, ജനങ്ങളുടെ കൂടെ സെൽഫി എടുക്കുന്നു, മധുരം നുണയുന്നു തുടങ്ങിയ കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ മിഠായി തെരുവിൽ നിന്ന് കണ്ടതാണ്. അത്തരത്തിൽ വലിയ രീതിയിൽ അദ്ദേഹം ഒരു ജനകീയനാണ്. അതുകൊണ്ട് തന്നെ SFIയുടെ ഇത്തരത്തിലുള്ള വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കുമുള്ള മധുര പ്രതികാരമാണ് ഗവർണർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതിന് പൂർണ്ണ പിന്തുണയായി നിന്നിരിക്കുന്നത് ജനങ്ങളാണ്. കോഴിക്കോട്ടുകാർക്ക് അദ്ദേഹം നന്ദിയും പറഞ്ഞിട്ടാണ് തന്നെ അവിടെ നിന്ന് മടങ്ങിയത്. അതായത് തനിക്ക് പോലീസിന്റെ ഒരു സുരക്ഷയും വേണ്ട, തൻ്റെ സുരക്ഷ ജനങ്ങളാണ് എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് എന്നെ ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട്. എന്നാൽ ഞാൻ പറയുന്ന പല കാര്യങ്ങളും ഇവിടുത്തെ സർക്കാരും മുഖ്യമന്ത്രിയും മന്ത്രിമാരും വളച്ചൊടിച്ച് അതിനെ തെറ്റായ രീതിയിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു സ്ഥിതി കേരളത്തിലുണ്ട്. അത് സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. ചില സൈബർ സഖാക്കളടക്കം ഇത്തരത്തിൽ ഗവർണർ പറഞ്ഞ കണ്ണൂരുമായി ബന്ധപ്പെട്ട പരാമർശങ്ങളെല്ലാം തന്നെ തെറ്റായ രീതിയിൽ ചിത്രീകരിച്ച് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ അത് വ്യക്തമായി അല്ലെങ്കിൽ എന്താണ് പറഞ്ഞത് ആ കാര്യം വ്യക്തമായിട്ട് രണ്ടാമത് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, താൻ പറഞ്ഞ കാര്യങ്ങൾ വളച്ചൊടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, തനിക്ക് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള യാതൊരു സുരക്ഷയും വേണ്ട, തൻ്റെ സുരക്ഷിതത്വം ജനങ്ങൾ ഏറ്റെടുക്കും, എന്നെ കേരളത്തിലെ ജനങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ തിരിച്ചും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി പറയേണ്ടത് SFIയും DYFIയും ഉൾപ്പെടുന്ന ഇടതുപക്ഷ സംഘടനകളെല്ലാം തന്നെ വലിയ രീതിയിൽ പ്രതിഷേധമുയർത്തുമ്പോഴും ആക്ഷേപമുയർത്തുമ്പോഴും അതിന് എതിരെയുള്ള ഒരു മധുര പ്രതികാരം എന്ന വണ്ണമാണ് മിഠായി തെരുവിൽ നിന്ന് ഗവർണറുടെ പ്രതികരണം ഉണ്ടായിട്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ എത്തുന്നു, സാധാരണക്കാരുമായി സംവദിക്കുന്നു, മിഠായി വാങ്ങിക്കുന്നു, അലുവ വാങ്ങിക്കുന്നു, തീർത്തും കുട്ടികളുടെ കൂടെ സെൽഫി എടുക്കുന്നു. അതായത് അദ്ദേഹം ഒരു ജനകീയനാണ് എന്നതിൽ അതൊരു തെളിയിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് മിഠായി തെരുവിൽ നിന്ന് കാണിക്കാൻ കല്ലേൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. അതായത് SFIയോടും ഇടതുപക്ഷ സർക്കാരിനോടും ഇടത് സംഘടനകളോടുമുള്ള ഒരു മധുര പ്രതികാരം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ക്യാമ്പസിലെ കഴിഞ്ഞ ദിവസം 3 ദിവസമായി നമ്മൾ കാണുന്നത് SFIയുടെ അക്രമ രാഷ്ട്രീയത്തിന്റെ പല മുഖങ്ങളാണ്. പലതരത്തിൽ ഈ പരിപാടി, ഈ സെമിനാറുമായി ബന്ധപ്പെട്ട ബാനറുകൾ അടക്കം കത്തിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഗവർണർക്കെതിരെ വ്യക്തിപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള നിരവധി തെറ്റായ രീതിയിലുള്ള മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന സാഹചര്യമുണ്ടായി. ഇതിനെയെല്ലാം തന്നെ മധുരമായി നേരിട്ടുകൊണ്ട് നേരിടുന്ന ഒരു ഗവർണർ, തീർത്തും ജനകീയമായിട്ടുള്ള ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ ആ വ്യക്തിപ്രഭാവം വീണ്ടും തെളിയിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുണ്ടായിരിക്കുന്നത്, കോഴിക്കോടുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് പറയേണ്ടത്. തീർത്തും പറയേണ്ടത് അദ്ദേഹം ഇത്തരക്കാരോട്, അതായത് തന്നെ ആക്ഷേപിക്കുന്നവരോടും പരിഹസിക്കുന്നവരോടുമുള്ള മധുര പ്രതികാരമായിട്ട് തന്നെയാണ് അദ്ദേഹം ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്, ഇറങ്ങിച്ചെന്ന് സംവദിക്കുന്നത്. അത് ആ കാഴ്ചയാണ് നമ്മൾ അല്പസമയം മുമ്പ് മിഠായി തെരുവിൽ നിന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. രോഹിണി.
ശരി സോണൽ, അരുൺ ആലത്തൂർ കൂടെയുണ്ട്. അരുൺ, ഈ ഗവർണർ ഈ ക്യാമ്പസിൽ, കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിന്ന് രാവിലെ ഇറങ്ങിയ ആ സമയം മുതൽ തന്നെ അദ്ദേഹത്തിനെ പിന്തുടർന്ന് പോകുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം കോഴിക്കോട് മാനാഞ്ചിറയിലും ഒപ്പം SM സ്ട്രീറ്റിലും ഈ മിഠായി തെരുവിലും എല്ലാം തന്നെ നടന്ന് ജനങ്ങളെ കണ്ട് അല്ലെങ്കിൽ കുട്ടികളെ ലാളിച്ച് ജനങ്ങളോട് സംസാരിക്കുന്ന ഗവർണറെ, ജനകീയനായ ഗവർണറെ നേരിട്ട് കണ്ട ഒരാൾ കൂടെയാണ് അരുൺ. അതുകൊണ്ട് അരുണിന് കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ കഴിയും. ജനകീയനായ ഒരു ഗവർണറെ കേരളത്തിൽ ഇതുവരെയും കണ്ടിട്ടില്ല. കാരണം ഈ സർക്കാരിൻ്റെ അവർ പറയുന്ന സർക്കാരിൻ്റെ ആജ്ഞാനുവർത്തികളായ ഗവർണറെ മാത്രമേ ഇതുവരെ കേരളം കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ പൊതുജനങ്ങൾക്ക് ഗവർണറെ കാണുന്നതിന് പോലും ഒരു അനുവാദം ഇല്ലാത്ത ഒരവസ്ഥയായിരുന്നു. അതൊക്കെ തന്നെ മാറി ഈ SFIക്ക് എതിരെയുള്ള SFIയുടെ തിട്ടൂരത്തിനെ എല്ലാം വകവയ്ക്കാതെ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെയും CPM നേതാക്കളുടെയും ഒക്കെ തന്നെ ഈ ധാർഷ്ട്യമൊന്നും വകവയ്ക്കാതെ തനിക്ക് സുരക്ഷ ഒന്നും വേണ്ട എന്ന് പറഞ്ഞുമായിരുന്നു അദ്ദേഹം ഇന്ന് ജനങ്ങളോട് ഒപ്പം ഇടപഴകിയത്.
തീർച്ചയായും രജനി, ഇന്ന് ഈ സർവകലാശാല ക്യാമ്പസിലെ ഈ ഒരു ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഗവർണർ പുറത്തേക്ക് ഇറങ്ങിയ സമയത്ത് മാധ്യമങ്ങൾക്കുൾപ്പെടെ ഇദ്ദേഹം എങ്ങോട്ടാണ് പോകുന്നത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ആദ്യം ഉണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്നായിരുന്നു ഗവർണറുടെ ആ ഒരു സന്ദർശനം. പിന്നീട് അദ്ദേഹം ആ ഒരു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നിന്നും നേരെ എത്തിയത് മാനാഞ്ചിറയിലേക്കായിരുന്നു. മാനാഞ്ചിറയിലെത്തി അവിടെ ഒരുപറ്റം കുട്ടികൾ, സ്കൂൾ വിദ്യാർത്ഥികൾ റോഡരികിൽ നിൽക്കുന്നു. അദ്ദേഹം അവർക്കരികിലേക്ക് പോകുന്നു, അവരോട് കുശലം പറയുകയും മറ്റുമൊക്കെ ചെയ്യുന്നു. അതിനുശേഷം പിന്നെ അദ്ദേഹത്തിന്റെ വാഹനം നേരെ പോയത് SM സ്ട്രീറ്റിലേക്കാണ്, മിഠായി തെരുവിലേക്കാണ്. ഈ മിഠായി തെരുവിൽ ഇറങ്ങിയതും അദ്ദേഹം ആദ്യം തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞു വെച്ചത്, മാധ്യമങ്ങൾക്ക് മുൻപിൽ വെച്ച് പോലീസുകാരോട് പറഞ്ഞത്, നിങ്ങളുടെ ഒരു സുരക്ഷയും തന്നെ തനിക്ക് ആവശ്യമില്ല. ധാരാളം ആളുകൾ അതിനോടകം തന്നെ ഗവർണർക്ക് ചുറ്റും കൂടിയിരുന്നു. ആ ജനങ്ങൾ തനിക്ക് സുരക്ഷ ഒരുക്കിക്കോളും, അല്ലാതെ പോലീസിന്റെ ഒരു സുരക്ഷയും തനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ടായിരുന്നു ഗവർണർ ആ ജനങ്ങൾക്ക് ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. ഇന്ന് രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും മറ്റ് മന്ത്രിമാരാണെങ്കിലും CPM-ന്റെ നേതാക്കളാണെങ്കിലും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നില ഗവർണർ തകർക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ അതേ ഗവർണറാണ് ആ ക്രമസമാധാന തകർക്കുന്ന വ്യക്തിയല്ല, അല്ലെങ്കിൽ ക്രമസമാധാന നില തകർക്കുന്ന വ്യക്തിയല്ല, താൻ ജനങ്ങൾക്കൊപ്പം ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ഗവർണർ എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അദ്ദേഹം ആ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് മിഠായി തെരുവിൽ ഇറങ്ങിയത്. ഏതായാലും മിഠായി തെരുവിൽ അദ്ദേഹം ഇറങ്ങിയതോടുകൂടെ തന്നെ ആളുകൾ ധാരാളം പലയിടത്തു നിന്നും തിങ്ങി വിങ്ങി നിൽക്കുന്ന ഒരു കാഴ്ച, അദ്ദേഹത്തെ കാണുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനൊന്ന് കൈകൊടുക്കുന്നതിന് വേണ്ടി, അദ്ദേഹത്തിനോട് ചില പരിഭവങ്ങൾ അല്ലെങ്കിൽ തങ്ങളുടെ പരാതികൾ അറിയിക്കുന്നതിന് വേണ്ടിയൊക്കെ ധാരാളം ആളുകൾ ആ അദ്ദേഹത്തിനെ കാണാനായി എത്തി. അദ്ദേഹത്തിന് ഹൽവ
ഒന്നും രണ്ടും മിനിറ്റുകളല്ല അരുൺ ഈ മിഠായി തെരുവിൽ മാത്രം ചെലവഴിച്ചത്. 40 മിനിറ്റുകളോളമാണ് ഗവർണർ അവിടെ ജനങ്ങളോട് സംവദിച്ചതും കടകളിൽ കയറിയിറങ്ങിയതും ഹൽവ നുണഞ്ഞതുമെല്ലാം.
40 മിനിറ്റോളം നേരം അദ്ദേഹം ഈ ഒരു മിഠായി തെരുവിലൂടെ നടക്കുന്ന വേളയിൽ ഒരു തരത്തിലുള്ള ഒരു മുദ്രാവാക്യം വിളിയോ പ്രതിഷേധമോ ഒന്നും ആളുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല എന്നുള്ളതാണ് വളരെ.
അരുൺ, ഇപ്പോൾ പ്രേക്ഷകർക്കും പറയാനുണ്ട് നമ്മളോട്, ജനം ടിവിയോട് ഈ ഗവർണറുടെ ഇന്നത്തെ ഈ ജനകീയമായ യാത്രയെക്കുറിച്ച്. എറണാകുളത്ത് നിന്നും സുരേഷ് കുമാർ ലൈനിലുണ്ട് എന്ന് വിചാരിക്കുന്നു. സുരേഷ്, എന്താണ് ഇതിലോട്ട് പ്രതികരിക്കാനുള്ളത്?
ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഇവർക്ക് വോട്ട് ചോദിക്കുന്ന സമയത്ത് ജനങ്ങളെ പേടിയില്ല, ഒന്നുമില്ല. വോട്ട് ചോദിച്ച് ജയിച്ച് വോട്ട് മേടിച്ച് ജയിച്ച് ഇവർ മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയി കഴിയുമ്പോൾ ഇവർക്ക് എന്തിന് ജനങ്ങളെ ഇത്ര പേടിക്കേണ്ട കാര്യം ഇരിക്കണം? ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ.
അതെ
പിന്നെ ഇവർ എന്തിനാ ഇത്ര അധികം പേടിച്ച് ഇത്രയും സുരക്ഷയുടെ കാര്യം ഇപ്പൊ ഇത്രയും ഇങ്ങനെ നമ്മുടെ ഗവർണർ എന്ത് സിമ്പിളായിട്ടാണ് അവിടെ നിൽക്കുന്നത്? ആരെങ്കിലും അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇതുപോലെ
അതെ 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 അതെ, തുടർന്നോളൂ.
ലളിതമായിട്ട് നിൽക്കണം എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം.
ജനകീയനായ ഒരു ഗവർണറെ നിങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. കേരളത്തിലെ ജനങ്ങൾ ഒരു തരത്തിലും കാണുന്നില്ല. കാരണം ഈ കാറിൽ സഞ്ചരിക്കുന്ന മാത്രമേ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷെ ആരിഫ് മുഹമ്മദ് ഖാൻ അത് ചെയ്ത് കാണിക്കുകയാണ് ചെയ്തത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി ശരി, പ്രതികരിച്ചതിൽ വളരെയധികം നന്ദി ശ്രീ സുരേഷ് കുമാർ. അരുണിലേക്ക് തന്നെ പോവുകയാണ്. അരുൺ, ഇപ്പോൾ പ്രേക്ഷകരും പറയുന്നത് ഈ ചില്ലുകൂടാരത്തിനകത്ത് ഇരുന്ന് പോയി എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ പേടിക്കുന്നത്, സർക്കാരും മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ തന്നെ, അതിനൊന്നും തന്നെ വിലയില്ല, അതൊക്കെ തന്നെ പുല്ലുവില കൽപ്പിച്ചുകൊണ്ടാണ് ഗവർണർ ഇന്ന് തെരുവിൽ ഇറങ്ങിയത്, ജനങ്ങളുമായി സംവദിച്ചത്.
തീർച്ചയായും രജനി, നമുക്കറിയാം നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചുമതലകൾ എന്നുള്ളത് ഒന്ന് മുഖ്യമന്ത്രി എന്നുള്ള ചുമതലയാണെങ്കിൽ മറ്റൊന്നുള്ളത് ഗവർണർ തന്നെയാണ്. ഏതായാലും ഈ രണ്ട് വ്യക്തിത്വങ്ങളും കേരളത്തെ എങ്ങനെ ഇടപെടുന്നു എന്നുള്ളത് ഏതായാലും ഇന്നിപ്പോൾ കേരള ജനതയ്ക്ക് ഒന്നടങ്കം വ്യക്തമായിരിക്കുന്നു. കാരണം മുഖ്യമന്ത്രി ഒരു കറങ്ങുന്ന കസേരയിൽ പ്രത്യേകമായി ഉണ്ടാക്കിയ ബസ്സിനകത്ത് ഇരുന്നു കൊണ്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നു. ആളുകളെ കാണുന്നില്ല എന്ന് മാത്രമല്ല, ചില്ലുകൂടാരത്തിനകത്തിരുന്ന ആളുകൾക്ക് കൈവീശി കാണിക്കുന്നുണ്ട്. പലർക്കും ആ കൈവീശികൾ കാണുന്നതിന് പോലും പറ്റുന്നില്ല. പലരും അദ്ദേഹത്തിന് അടുത്തെത്തുമ്പോഴേക്കും ഇത്തരത്തിൽ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. അതിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങളോ കരിങ്കൊടിയോ ഉണ്ടാകുമ്പോൾ അതിനെയൊക്കെ അടിച്ചമർത്തുന്നു. വലിയ രീതിയിൽ മുഖ്യമന്ത്രിക്ക് നേരെ ഉയരുന്ന ഓരോ തരത്തെയും അതിനെ അസഹിഷ്ണുതയോടെ കണ്ടുകൊണ്ട് അതിനെ പൂർണ്ണമായും അടിച്ചമർത്തുന്ന കാഴ്ച ഒരു ഭാഗത്ത് കാണുന്നു. മറ്റൊരു ഭാഗത്ത് തനിക്ക് ഒരു തരത്തിലുള്ള സുരക്ഷയും ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ഗവർണർ ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളത് തന്നെയാണ് വളരെ കൗതുകകരമായ കാര്യം. അത് രജനി സൂചിപ്പിച്ചതുപോലെ തന്നെ കേരള ജനത എന്തായാലും അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. കാരണം എല്ലാ കാലത്തും കേരളത്തിൽ കണ്ടിട്ടുള്ളത് സർക്കാരിന്റെ ആജ്ഞാനവർത്തിയായി അവർ പറയുന്ന ഫയലുകളിൽ ഒപ്പിടുന്ന ഗവർണർമാരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ കൃത്യമായി തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ക്യാമ്പസുകളിലെ ചുവപ്പുവൽക്കരണത്തിനെ ഉൾപ്പെടെ എതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് അത് എതിർക്കപ്പെടേണ്ട കാര്യം തന്നെയാണെന്നുള്ളത് പറഞ്ഞു വെക്കുന്നു എന്നുള്ളതാണ്. ഏതെങ്കിലും തരത്തിൽ ആരെങ്കിലും എഴുതി നൽകുന്ന ലിസ്റ്റ് അത് ഇത്തരത്തിൽ ചാൻസലർ ഒപ്പിട്ട് നൽകുകയല്ല ചെയ്യേണ്ടത് എന്നുള്ളത് ഗവർണർ കൃത്യമായി തന്നെ കാണിച്ചു നൽകുന്നു എന്നുള്ളതാണ്. അതിനെതിരെ ഏതെങ്കിലും സംഘടനകൾ ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ അദ്ദേഹത്തെ വേട്ടയാടാൻ ശ്രമിക്കുമ്പോൾ ആ വിദ്യാർത്ഥി സംഘടനയെ ഉപയോഗിച്ച് വേട്ടയാടുന്നതിനെ പോലും അദ്ദേഹം വില വെക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ ചങ്കൂറ്റം കാണിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈ ഇരട്ട ചങ്കുമായി ജനങ്ങളുടെ ഇടയിലൂടെ നെഞ്ചു വിരിച്ച് നടന്നു നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഏതായാലും ഇന്ന് കേരള ജനത കണ്ടത്. ഏതായാലും ആ ഒരു ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടായ ഇങ്ങനെ ഒരു നടപടി ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇന്ന് ഗവർണർ എങ്ങോട്ടാണ് ഈ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പോകുന്നത് എന്നുള്ളത് ഒരു സസ്പെൻസ് ആയിരുന്നു. കാരണം അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ കോഴിക്കോട് നഗരത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞു. നഗരത്തിൽ എവിടെ പോകുന്നു, ആരെ സന്ദർശിക്കുന്നു, എന്തായിരിക്കും അദ്ദേഹത്തിന്റെ ഉദ്ദേശം തുടങ്ങിയ ഒരു ചോദ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ഉൾപ്പെടെ.
ചുരുക്കി പറഞ്ഞാൽ ഗവർണർ ഇന്ന് മാധ്യമങ്ങൾക്കുമൊപ്പം ഈ സംസ്ഥാന സർക്കാരിനുമൊക്കെ തന്നെ ഒരു ഷോക്ക് തന്നെയാണ് നൽകിയത്. ജനങ്ങളിലേക്ക് ഇറങ്ങുന്ന ആദ്യ കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം അവരോട് സംസാരിക്കുന്നു. ഈ മിഠായി തെരുവിൽ ഓരോ കടകളിലും കയറുന്നു, കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്നു, അവരെ ലാളിക്കുന്നു. സ്ത്രീകളടക്കമുള്ളവർ അദ്ദേഹത്തിന് അടുത്ത് നിന്ന് സെൽഫി എടുക്കാൻ വരെ എത്തുന്നു. അതിനൊന്നും തന്നെ യാതൊരു തടസ്സവും നിൽക്കുന്നില്ല. അല്ലെങ്കിൽ ഈ സുരക്ഷാ ഉദ്യോഗസ്ഥർ വരുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ മാറി നിൽക്കൂ, ജനങ്ങളാണ് എൻ്റെ സുരക്ഷ ഒരുക്കുന്നത്, ജനങ്ങളോടൊപ്പമാണ് ഞാൻ നിൽക്കുന്നത്, അതുകൊണ്ട് നിങ്ങളുടെ സുരക്ഷയൊന്നും വേണ്ട എന്ന്.
തീർച്ചയായും രജനി, അത്തരത്തിലുള്ള കാഴ്ചകൾ തന്നെയാണ് കാണാൻ സാധിച്ചത്. മാത്രമല്ല, പ്രതിഷേധങ്ങളെയൊന്നും അദ്ദേഹം യാതൊരു തരത്തിലും ഭയപ്പെടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ SFI പോലുള്ള സംഘടനയൊക്കെ ഒരുപാട് പ്രിൻസിപ്പളിന്റെ ശവകുടീരം ഒരുക്കുകയും അധ്യാപികയുടെ കസേര കത്തിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള സംഘടന. അത്തരത്തിലുള്ള ഒരു സംഘടന, അക്രമ രാഷ്ട്രീയം എപ്പോഴും കൈമുതലാക്കിയിട്ടുള്ള സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം ഉണ്ടാവുമോ എന്നുള്ളത് സ്വാഭാവികമായിട്ടും ഏതൊരു വ്യക്തിയും ചിന്തിച്ചു പോകും. പക്ഷെ അത്തരത്തിൽ ഒരു ഹിസ്റ്ററി ആ സംഘടനയ്ക്ക് ഉണ്ട് എന്ന് വ്യക്തമായി അറിയാമായിരുന്നിട്ടും അതിനെ ഭയക്കുന്നില്ല എന്ന് മാത്രമല്ല, അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടത്താൻ വരികയാണെങ്കിൽ അതിനെയൊക്കെ നേരിടാൻ താൻ തയ്യാറാണെന്ന് കൃത്യമായി തന്നെ പറഞ്ഞുകൊണ്ട് ആ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളത് തന്നെയാണ് ഗവർണർ കാണാൻ സാധിക്കുന്നത്. അത് തന്നെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ആ ഗവർണറെ കേരള ചരിത്രത്തിൽ തന്നെ ഏതായാലും ഈ കാര്യങ്ങളെല്ലാം, ഇന്ന് നടന്ന ഈ സംഭവ വികാസങ്ങളെല്ലാം കേരള ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്തുന്ന കാര്യങ്ങളാണ്. കാരണം ഇത്തരത്തിലൊരു ഗവർണറെ കേരളം ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. ആ കാഴ്ച ഏതായാലും കേരളത്തിലെ ജനങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ തന്നെയാണ് ഉള്ളത്. അദ്ദേഹത്തിന് വലിയ സ്വീകരണം ജനങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. കോഴിക്കോട്ടെ ഈ മിഠായി തെരുവിൽ അദ്ദേഹം കടന്നു ചെല്ലുമ്പോൾ
യെസ്, അത്തരത്തിലുള്ള സ്വീകരണം നൽകുന്നതും ജനങ്ങൾ ചേർന്ന് നിൽക്കുന്നതും ഒന്നും തന്നെ ഈ CPM നേതാക്കൾ കാണുന്നില്ല. ഇപ്പോൾ ഈ മുതിർന്ന CPM നേതാവ് AK ബാലൻ അല്പസമയത്തിന് മുൻപ് പ്രതികരിച്ച ഒരു വാക്കുണ്ട്, ഇദ്ദേഹത്തിന് ഈ ഗവർണർക്ക് അടിയന്തരമായിട്ട് ചികിത്സ നൽകണമെന്ന്. ജനങ്ങൾക്കൊപ്പം ജനങ്ങളോട് ഇറങ്ങിച്ചെന്ന് സംസാരിക്കുന്ന ഗവർണർക്കാണോ ഇത്തരത്തിൽ അടിയന്തരമായി ചികിത്സ നൽകണമെന്ന് AK ബാലൻ പറയുന്നത്? മുഖ്യമന്ത്രിക്കല്ലേ അത് നൽകേണ്ടത്?
തീർച്ചയായിട്ടും ഈ സാധാരണ നമുക്കറിയാം, ഒരു ഗവർണർ ഇത്തരത്തിൽ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു, തെറ്റായ കാര്യങ്ങൾ ചെയ്യാൻ പറയുമ്പോൾ അത് ചെയ്യില്ല എന്നുള്ളത് തന്റെ ഇടത്തോടെ പറയുന്നു. ഒരു സിനിമയിലാണെങ്കിൽ എല്ലാം ഒരു ഹീറോയിറ്റിക് പരിവേഷം നൽകുന്ന കാര്യമാണ്. അത് തന്നെയാണ് ഗവർണറുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. പക്ഷെ നമുക്കറിയാം, മറുവശത്ത് മുഖ്യമന്ത്രിയാണെങ്കിൽ ഇത്തരത്തിലല്ല കാര്യങ്ങളെ സമീപിക്കുന്നത്. ഓരോരുത്തരെയും സാധാരണക്കാരൊന്ന് സെൽഫി എടുക്കാൻ പോലും പോയാൽ, അങ്ങനെ സെൽഫി എടുക്കാൻ പോയാൽ കുഞ്ഞിനെ ഉൾപ്പെടെ തള്ളി മാറ്റുന്നത് കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ പലതരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ ആ പ്രതിഷേധത്തെയൊക്കെ അടിച്ചമർത്തുന്ന കാഴ്ച കാണാൻ സാധിക്കുന്നു. ഒരു വശത്ത് പറയുന്നു SFI എന്ന സംഘടന നടത്തുന്നത് ജനാധിപത്യപരമായിട്ടുള്ള പ്രതിഷേധമാണെന്ന് സർക്കാർ പറയുന്നു. ആ പ്രതിഷേധങ്ങളെ ഗവർണർ അതിനെ അധിക്ഷേപിക്കുകയാണ്. ഇന്നലെ ഗവർണർ ആ സർവകലാശാലയിലെ ബാനർ അഴിപ്പിച്ച സംഭവത്തെ ഉൾപ്പെടെ മുഖ്യമന്ത്രി നിശിതമായി വിമർശിക്കുന്ന കാഴ്ച നമുക്ക് ഒരിടത്ത് കാണാൻ സാധിക്കുന്നു. അതേസമയം തന്നെ തന്റെ ഗൺമാൻ എന്തുകൊണ്ടാണ് വലിയ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് ഒരാളുടെ പ്രതിഷേധിക്കാനെത്തിയ ആളുടെ തല തല്ലി പൊളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ആ ദൃശ്യം താൻ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഒരു സംഭവം കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന തരത്തിൽ പച്ചക്കള്ളം പറയുന്ന ഒരു മുഖ്യമന്ത്രി ഒരു വശത്തെ കാണാൻ സാധിക്കുന്നു. ഏതായാലും അതെല്ലാം കേരള ജനതയുടെ മുന്നിലാണ് ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഈ മുഖ്യമന്ത്രി ഉൾപ്പെടെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഏതായാലും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളൊക്കെ പറയുന്നത് മുഖ്യമന്ത്രിക്ക് അധികാര ഭ്രമം ബാധിച്ചുകൊണ്ട് ഒരു ഏകാധിപത്യ പ്രവണതയിൽ താൻ ചെയ്യുന്നതെല്ലാം ശരിയെന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി എന്തുകൊണ്ട് ഇതൊന്നും തിരിച്ചറിയുന്നില്ല എന്നുള്ളത് വലിയ ചോദ്യമായി തന്നെ പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടനകൾ ഉൾപ്പെടെ രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെ ചോദിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ ഗവർണറെ സംബന്ധിച്ചിടത്തോളം ഗവർണർ അദ്ദേഹത്തിന്റെ നിലപാട് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്നു. സർക്കാർ ഏത് വിധേന SFI അല്ല, DYFI അല്ല, ഇനി CPM തന്നെ ഇറങ്ങി ഏത് തരത്തിലുള്ള പ്രതിഷേധങ്ങൾ നടത്തിയാലും
അത് അദ്ദേഹം നേരത്തെ തന്നെ ഇപ്പോൾ അരുൺ മൈക്ക് വെച്ചപ്പോൾ തന്നെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, എന്നെ ഈ ക്യാമ്പസിനകത്ത് കാലുകുത്താൻ സമ്മതിക്കില്ല, കേരളത്തിലെ ഒരു ക്യാമ്പസിനകത്തും കാലുകുത്താൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ SFI നേതാക്കൾ എവിടെ? തനിക്ക് ഒരു സുരക്ഷയും വേണ്ട എന്ന് പറഞ്ഞ് താൻ കാലിക്കറ്റ് സർവകലാശാലയിൽ നിന്ന് ഇറങ്ങി ഈ മാനാഞ്ചിറ വരെ വരുന്നതിനിടയിൽ ഒരു SFIക്കാരെയും കാണാനില്ല. ഇവർക്ക് ഈ വാക്കുകൾ പ്രവൃത്തിയിലില്ല, വാക്കുകൾ മാത്രമേ ഉള്ളൂ. ഇവരെ ഇങ്ങനെ പറഞ്ഞു വിടുന്നത് പോലും മുഖ്യമന്ത്രിയാണ് എന്ന്.
തീർച്ചയായും രജനി, ഈ വളരെ കൗതുകകരമായ അല്ലെങ്കിൽ നമുക്ക് ഈ SFIയുടെ സമര പ്രഖ്യാപനം അല്ലെങ്കിൽ ഗവർണർക്ക് നേരെയുള്ള ഈ ആക്രമണവും പോർവിളിയൊക്കെ നടത്തിയ ഈ സംഘടന തുടക്കം മുതൽ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ, അതായത് കൃത്യമായി തന്നെ തിരുവനന്തപുരത്ത് വെച്ച് ആദ്യമായി കരിങ്കൊടി കാണിക്കുന്നു. കരിങ്കൊടി കാണിച്ചപ്പോൾ ഗവർണർ കാറിൽ നിന്ന് ഇറങ്ങി പുറത്തേക്ക് വന്നപ്പോൾ ഇവർ ഏത് വഴിയാണ് ഓടിപ്പോയതെന്ന് ആർക്കും അറിയില്ല. അത്തരത്തിൽ ആ ഗവർണറുടെ നെഞ്ചുറപ്പിന് മുമ്പിൽ അടിപതറി ഓടിപ്പോകുന്ന ഒരു കാഴ്ച തിരുവനന്തപുരത്ത് വെച്ച് കാണാൻ സാധിച്ചു. അതിനുശേഷം കോഴിക്കോട്ടേക്ക് എത്തിയപ്പോൾ ഗവർണർ എത്തുന്നതിന് എത്രയോ മണിക്കൂറുകൾ മുമ്പ് പ്രതിഷേധം നടത്തുന്നു. ആ പ്രതിഷേധത്തിന് ശേഷം ഒരു അഡ്ജസ്റ്റ്മെന്റ് സമരം നടത്തി പോലീസുകാരെ കൊണ്ട് തങ്ങളെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ പറയുന്നു. ആ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണെങ്കിൽ വളരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ തലതല്ലി പൊളിച്ച അതേ പോലീസ് തന്നെ ഈ SFI പ്രവർത്തകരെ വളരെ ആശ്വസിപ്പിച്ചുകൊണ്ട് കരയിലെ മോളെ എന്നും മറ്റുമൊക്കെ പറഞ്ഞുകൊണ്ട് വാഹനത്തിൽ ബസ്സിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. അവിടെയും SFI നടത്തുന്ന സമരമെല്ലാം ഒരു അഡ്ജസ്റ്റ്മെന്റ് സമരമാണ് എന്ന് കൃത്യമായി തന്നെ വ്യക്തമാക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കാണാൻ സാധിച്ചത്. അതിനുശേഷം ഗവർണർ ഈ ഒരു ഗവർണർക്കെതിരെ ഉയർത്തിയ ആ ഒരു ബാനർ പോലീസിനെ കൊണ്ട് അതിനെ മാറ്റാൻ ആവശ്യപ്പെടുന്നു. ആ ബാനർ മാറ്റിയതിനു ശേഷം ആർഷോയുടെയും മറ്റും നേതൃത്വത്തിൽ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. ആ പ്രതിഷേധ സമയത്തും തന്റെ മുണ്ട് ഊരിപ്പോയി.
അരുൺ തുടരുക. ഇപ്പോൾ പാലക്കാട് നിന്ന് സ്വാമിനാഥൻ എന്നൊരു പ്രേക്ഷകൻ കൂടെ പ്രതികരിക്കാൻ ചേരുന്നുണ്ട്. സ്വാമിനാഥൻ, ഇന്നത്തെ കാഴ്ചകളൊക്കെ തന്നെ താങ്കൾ കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ജനങ്ങൾക്കൊപ്പം ചേരുന്ന ഗവർണറെയാണ് ഇന്ന് കേരളം കണ്ടത്. ചരിത്രത്തിൽ തന്നെ ഇത് ആദ്യമായിട്ടായിരിക്കും. എങ്ങനെ പ്രതികരിക്കുന്നു?
എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി,
പറഞ്ഞോളൂ.
നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി 1500 2000-ഓളം പോലീസുകാരെ ചുറ്റും നിർത്തിക്കൊണ്ടാണ് ജനങ്ങളുടെ ഇടയിൽ കൂടി ഇറങ്ങി ചെല്ലുന്നില്ല. അദ്ദേഹം സ്റ്റേജിലേക്കാണ് പോകുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട ഗവർണർ ഇന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു പോലീസിന്റെ സഹായം വേണ്ട പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പൊ നമ്മൾ എന്തിനാ ഇയാളൊക്കെ ഈ ജനങ്ങളുടെ വോട്ടുമായിട്ട് ഇങ്ങനെ വിലസുന്നതെന്ന് എനിക്ക് അറിയുന്നില്ല.
യെസ്, വളരെയധികം നന്ദി പ്രതികരിച്ചതിൽ സ്വാമിനാഥൻ. അരുണിലേക്ക് തന്നെ പോവുകയാണ്. അരുൺ, ഇപ്പോൾ ഈ പ്രേക്ഷകരൊക്കെ തന്നെ പറയും പോലെ തന്നെയാണ്, ഈ ജനങ്ങളെ പേടിക്കുന്നവർ മാത്രമാണ് ഈ ചില്ലുകൂട്ടിനുള്ളിൽ അല്ലെങ്കിൽ കറങ്ങുന്ന കസേരയ്ക്കുള്ളിലൊക്കെ തന്നെ ഇരുന്ന് AC ബസ്സിനുള്ളിലൊക്കെ തന്നെ ഇരുന്ന് പോകുന്നത്. ജനങ്ങളെ പേടിയില്ലാത്തവർ ഗവർണറെ പോലെയുള്ളവർ തെരുവിലേക്ക് ഇറങ്ങുന്നു, അവരുമായിട്ട് സംവദിക്കുന്നു. ആ കാഴ്ചകൾ തന്നെയാണ് ഇന്ന് കോഴിക്കോടിനെ മനോഹരമാക്കിയത്.
ഈ പ്രേക്ഷകൻ പ്രതികരിച്ചതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഈ ജനങ്ങളുടെ ഇടയിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ ഇറങ്ങിച്ചെല്ലുകയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു, ഒരു രാഷ്ട്രീയവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആയിരുന്നു നവകേരള സദസ്സ് കാസർഗോഡ് നിന്ന് ആരംഭിച്ചത്. പക്ഷേ അതിനുശേഷം നവകേരള സദസ്സ് ഓരോ ജില്ല പിന്നിടുമ്പോഴും നമ്മളൊക്കെ കണ്ട കാഴ്ച, ഈ ഒരു ചില്ലുകൂടാരത്തിനകത്ത് വലിയ പ്രത്യേകമായി ഉണ്ടാക്കിയ ബസ്സിനകത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇരിക്കുന്നു. ജനങ്ങളെ കാണുന്നില്ല എന്ന് മാത്രമല്ല, അവർക്ക് അവരുടെ അടുത്തേക്കൊന്നും അടുക്കാൻ പോലും കഴിയാത്ത ഒരു കാഴ്ചയായിരുന്നു എല്ലാ ജില്ലകളിലും കാണാൻ സാധിച്ചത്. മാത്രമല്ല, ഓരോയിടത്തും നവകേരള സദസ്സിന്റെ പേരിൽ വലിയ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ആ പരിപാടിയിലേക്ക് എത്തുന്ന ആളുകളാണെങ്കിൽ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടും അല്ലെങ്കിൽ അവർക്ക് പണി നൽകില്ല, കുടുംബശ്രീയിൽ ലോൺ നൽകില്ല തുടങ്ങിയൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പങ്കെടുപ്പിച്ചത് എന്നുള്ള കാഴ്ച നമ്മൾ കണ്ടതാണ്. നമ്മൾ Janam TV തന്നെ അത്തരം വാർത്തകൾ നിരവധി ജില്ലകളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത്തരത്തിൽ ആ ജില്ലകളിൽ നിന്നൊക്കെ മനസ്സിലായത് ആളുകൾ മുഖ്യമന്ത്രിയുടെ പരിപാടിയിലേക്ക്.
അരുണ, പ്രേക്ഷകർ അറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാര്യം കൂടെയുണ്ട്. ഇപ്പോൾ ഈ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിനു മുന്നിൽ പ്രതിഷേധം നടത്തുകയാണ് SFI പ്രവർത്തകർ. ഗവർണർ നിൽക്കുന്നത് കോഴിക്കോട് കാലിക്കറ്റ് സർവകലാശാലയിലാണ്. പക്ഷെ പ്രതിഷേധം നടത്തുന്നത് ഇങ്ങ് തിരുവനന്തപുരത്തൊക്കെയാണ്.
ഇത് തന്നെയാണ് രജനി നമ്മൾ നേരത്തെ പറഞ്ഞു വന്നത്. SFIയുടെ ഈ ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധങ്ങൾ ഒരു നനഞ്ഞ പടക്കമായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വലിയ വെല്ലുവിളിയും മറ്റുമൊക്കെ നടത്തി. പക്ഷെ അങ്ങനെ വെല്ലുവിളി നടത്തിയപ്പോൾ സ്വാഭാവികമായിട്ടും SFI വിദ്യാർത്ഥി സംഘടനയിലെ സഖാക്കൾ വിചാരിച്ചു കാണില്ല ഇങ്ങനെ ഒരു സമീപനം ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാവും, അല്ലെങ്കിൽ വലിയ പോർവിളിയും പ്രതിഷേധവും ഒക്കെ നടത്തുമ്പോൾ അതിനു മുമ്പിൽ ഭയന്ന് മുട്ടുമടക്കി അദ്ദേഹം പിന്നോട്ട് പോകുമെന്ന് കരുതിയിട്ടായിരിക്കണം കേരളത്തിലെ ഒരു സർവകലാശാലയിലും കാലുകുത്താൻ ഗവർണറെ സമ്മതിക്കില്ല എന്ന തരത്തിലൊക്കെയുള്ള വലിയ വെല്ലുവിളികൾ SFIയുടെ ഭാഗത്തു നിന്നുണ്ടായത്. പക്ഷെ ആ വെല്ലുവിളിയെ ഇങ്ങനെ ചങ്കൂറ്റത്തോടെ ഇരട്ട ചങ്കോടെ നേരിട്ട ഒരു ഗവർണർ, ആ നേരിടലിന് മുന്നിൽ യഥാർത്ഥത്തിൽ SFI എന്ന സംഘടന അടിപതറി, അല്ലെങ്കിൽ അതിനു മുന്നിൽ അവർ ശരിക്കും വിരണ്ടു എന്നുള്ളത് തന്നെയാണ് ഈ പ്രതിഷേധങ്ങൾ ഒക്കെ തന്നെ മനസ്സിലാക്കുന്നത്.
അരുൺ തുടരുക. ഇപ്പോൾ കല്ലമ്പലത്ത് നിന്ന് വേണു എന്ന പ്രേക്ഷകൻ കൂടെ പ്രതികരിക്കാനുണ്ട്. വേണു, എങ്ങനെ പ്രതികരിക്കുന്നു ഗവർണറുടെ ഇന്നത്തെ ഈ നീക്കത്തിൽ?
ഇത് ഇന്ത്യയിലെ ഒരു ചുണക്കുട്ടി തന്നെയാണ്. ഈ മിഠായി തെരുവിലൂടെ ഇത്രയും നടക്കാനുള്ള തന്റേടം കാണിച്ച ഈ ഗവർണർക്ക് ഒരു ബിഗ് ഹായ് തന്നെ കൊടുക്കണം. ഇത്രയും ഈ ഒരു സെക്യൂരിറ്റി ഇല്ലാതെ ഇത്രയും പെട്ടെന്ന് ഈ നമുക്ക് യഥേഷ്ടം നമ്മുടെ ഭരണാധികാരിക്കോ ഗവർണർക്കോ ആർക്ക് വേണമെങ്കിലും എവിടെയും പോകാമെന്നുള്ളതിനൊരു പ്രധാന തെളിവ് കൂടിയാണ് ഇത്. അതങ്ങനെ ഒരു മെസ്സേജാണ് ഇത് കൊടുക്കുന്നത്. അല്ലാതെ പ്രതിഷേധിക്കുന്നവരെ ഈ അത്രയും അടിച്ചു ഒതുക്കി ഇങ്ങനെ പോകാതെ സുഖമായിട്ട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റുമെന്നുള്ളതിന് ഒരു പ്രധാന തെളിവാണിത്. അത്രയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശ്രീ വേണു പ്രതികരിച്ചതിലേക്ക്. അരുണിലേക്ക് തന്നെ പോകുന്നുണ്ട്. അരുൺ, എല്ലാ പ്രേക്ഷകർക്കും കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഒന്നടങ്കം പറയാനുള്ളത് ഗവർണറാണ് ഹീറോ, ഗവർണർക്കാണ് ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്. ജനങ്ങൾക്കിടയിലേക്ക് ജനസുരക്ഷയിൽ ഇന്ന് നമ്മൾ കണ്ട ഗവർണർക്കാണ് ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്.
തീർച്ചയായും രജനി, അത്തരത്തിൽ തന്നെയാണ്. കാരണം ഇത്തരത്തിൽ കേരള ജനത, നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ തന്നെ കേരള ജനത ഒരിക്കലും കണ്ടിട്ടുണ്ടായില്ല ഇങ്ങനെ ഒരു ഗവർണർ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ കൃത്യമായി തന്നെ വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും ഒക്കെ നടത്തും എന്ന ഒരു സംഘടന പറയുന്നു, ഒരു വിദ്യാർത്ഥി സംഘടന പറയുന്നു. ആ വിദ്യാർത്ഥി സംഘടനയാണെങ്കിൽ എല്ലാ കാലത്തും അക്രമ രാഷ്ട്രീയം കൈമുതലാക്കിയിട്ടുള്ള സംഘടന, നിരന്തരം ഗുരുക്കന്മാരെ അധിക്ഷേപിക്കുന്ന സംഘടന, പാലക്കാട് വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പലിനെ ശവകുടീരം ഒരുക്കിയിട്ടുള്ള സംഘടന, ഒപ്പം മഹാരാജാസിൽ അധ്യാപികയുടെ കസേര കത്തിച്ചിട്ടുള്ള സംഘടന, അങ്ങനെയൊക്കെ ഒരു ചരിത്രമുള്ള ഒരു സംഘടന. ആ ഒരു സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു വെല്ലുവിളി ഉണ്ടാവുമ്പോൾ, പോർവിളി ഉണ്ടാവുമ്പോൾ അതിനെ സ്വാഭാവികമായിട്ടും ഭയക്കും ഗവർണർ എന്നുള്ളത് തന്നെ ആയിരിക്കണം ആ സംഘടനയിലെ നേതാക്കൾ ഉൾപ്പെടെ കരുതി കാണുക. പക്ഷെ അതിനെ ഭയന്നില്ല എന്ന് മാത്രമല്ല, അതിനെ നെഞ്ചുറപ്പോടെ അതിനെ അദ്ദേഹം നേരിടുന്നു. ഒപ്പം തന്നെ അത്തരത്തിൽ ഒരു പ്രതിഷേധത്തിന് മുന്നിലും മുട്ടുമടക്കാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുന്നു. അങ്ങനെ വ്യക്തമാക്കിയ ഗവർണർ ജനങ്ങൾ, അതായത് ഒരു വശത്തെ വലിയ രീതിയിലുള്ള ഗവർണറുടെ ഭാഗത്തു നിന്നും ക്രമസമാധാന നില തകർക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുൾപ്പെടെയുള്ള രീതിയിലുള്ള ഒരു നെറേറ്റീവ് ഉണ്ടാക്കുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും ഒക്കെ ശ്രമിക്കുന്നു. അതായത് ഗവർണറാണ് മോശം, ഗവർണർ സംസ്ഥാനത്തെ ക്രമസമാധാന നിലയെ പൂർണ്ണമായും തകർക്കുകയാണ്, അതിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ് തുടങ്ങിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണെന്ന തരത്തിൽ, പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണെന്ന തരത്തിലൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്.
ഹീറോ എന്ന് പറയുന്നത് കേരളത്തിലെ ഗവർണർ തന്നെയാണ്.